തിരുവനന്തപുരത്ത് പാപ്പനംകോട് ചെക്കിങ്ങിനിടെ പൊലീസ് വാഹനത്തിന് നേരെ ആക്രമണം. കൊലക്കേസ് പ്രതിയുൾപ്പെടെ രണ്ടുപേരാണ് ആക്രമണം നടത്തിയത്. ഇവർ ലഹരി കേസിലും പ്രതികളാണെന്നറിയുന്നു. അഷിൻ ഡിയാഗോയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ ഡിയാഗോ, എപ്പോഴായിരുന്നു പോലീസിനെ ആക്രമിച്ചത്?
ഡോക്ടർ അരുൺ, അല്പസമയം മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വാഹന പരിശോധന നടക്കുകയായിരുന്നു. നേമം ഭാഗത്ത് നിയമ പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് രണ്ട് യുവാക്കൾ ബൈക്കിൽ അഭ്യാസം നടത്തി പോവുകയും അവർ പിന്നീട് തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലിലേക്ക് തട്ടുകടയുടെ മുന്നിലേക്ക് മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന യുവാക്കളുമായി ഈ സംഘം തർക്കത്തിലേർപ്പെടുകയും വാക്കുതർക്കം ഉണ്ടാവുകയും ചെറിയ രീതിയിൽ അക്രമ സംഭവം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇവരെ പിടികൂടുന്നതിന് വേണ്ടി പോലീസ് അവിടേക്ക് എത്തുന്നതും ഇവരെ പിടികൂടി തിരിച്ച് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്ന സമയത്താണ് ഈ പ്രതികൾ, ഈ കരിമഠം സ്വദേശികളെയാണ് പോലീസ് പിടികൂടിയത്. ഇവർ ഈ സ്റ്റേഷന് മുന്നിൽ വെച്ച് ഈ വാഹനത്തിന്റെ ചില്ലുകൾ തകർക്കുന്നത്. ഈ ഗ്രേഡ് SI ആ സമയം വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൺട്രോൾ റൂം വാഹനത്തിൽ ഉണ്ടായിരുന്ന ഗ്രേഡ് SI സുധീറിന് ഈ ഒരു ചില്ല് ദേഹത്ത് തെറിച്ച് അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവർ നേരത്തെ ലഹരി കേസിൽ ഉൾപ്പെടെ പ്രതികളാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെ നേരത്തെ തന്നെ ഇവർ വലിയ രീതിയിൽ ഈ റോഡിൽ അഭ്യാസ പ്രകടനം നടത്തിയിരുന്നു. ഇത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോലീസ് ഇവരെ കൈ കാണിച്ചെങ്കിലും ഇവർ നിർത്തിയിരുന്നില്ല.
ഓക്കെ.
അങ്ങനെയാണ് ഇവർ തൊട്ടടുത്തായി തന്നെ തട്ടുകടയുടെ മുന്നിലേക്ക് ചെന്ന് വീഴുന്നതും പോലീസ് അവിടെ എത്തി ഇവരെ പിടികൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതും. ഇതിനിടയിലാണ് ഈ മദ്യലഹരിയിലായിരുന്ന ഈ പ്രതികൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ പോലീസ് വാഹനം ആക്രമിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.